നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനിൽ ഇസ്രായേലിന്റെ കൊടും ക്രൂരതയിൽ നിരവധി പേരാണ് കൊല്ലപ്പെടുന്നത്. ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചയിൽ താൽക്കാലിക വെടിനിർത്തലിനു ശേഷം ആരംഭിച്ച യുദ്ധം അതിരൂക്ഷമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞ് സാധാരണക്കാരായ ജനങ്ങളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയുമാണ് സൈന്യം കൊന്നൊടുക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ഏജന്റിനെ ഇറാൻ തൂക്കിലേറ്റി എന്ന വാർത്തകളും പുറത്തുവരുന്നത്. മൊസാദ് അടക്കമുള്ള വിദേശ ഇന്റലിജൻസ് ഏജൻസികളുമായി പ്രവർത്തിച്ചു വരുന്ന ആളെയാണ് തൂക്കിലേറ്റിയതെന്നാണ് ഇറാൻ വാർത്താ ഏജൻസിയായ IRNA report ചെയ്തത്. തെക്കുകിഴക്കൻ പ്രവിശ്യയായ സിസ്താനിന്റെയും ബലൂചിസ്ഥാനിന്റെയും തലസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന സഹേദൻ ജയിലിലാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. എന്നാൽ ഇയാളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നും റിപ്പോർട്ടുണ്ട്. വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ വ്യക്തി മൊസാദുമായി ആശയവിനിമയം നടത്തിയെന്നും രഹസ്യവിവരങ്ങൾ ശേഖരിച്ച് മൊസാദിനടക്കം നൽകിയെന്നും IRNA റിപ്പോർട്ടിൽ പറയുന്നു. 2022 ഏപ്രിലിൽ ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗം 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. മൊസാദുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു നടപടി. എന്നാൽ ഇതിൽ ഉൾപ്പെട്ടയാളാണോ തൂക്കിലേറ്റിയതെന്ന് വ്യക്തമല്ല. വർഷങ്ങളായി ഇറാനും ഇസ്രായേലും ചാരവൃത്തി ആരോപിച്ച് പരസ്പരം കുറ്റപ്പെടുത്തുന്നുണ്ട്. തങ്ങളുടെ ബന്ധശത്രുവായാണ് ഇറാനെ ഇസ്രായേൽ കണക്കാക്കുന്നത്. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നതിനെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്ന ഭീഷണിയുമായി ഇസ്രായേൽ പലതവണ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ആണവായുധം സംബന്ധിച്ച ഇസ്രായേലിന്റെ ആരോപണം ഇറാൻ തള്ളുകയാണ് ചെയ്തത്. 2020-ലും ചാരവൃത്തി ആരോപിച്ച് ഇറാൻ ഒരാളെ വധിച്ചിരുന്നു. ഇറാനിയൻ ജനറലിനെ കുറിച്ചുള്ള വിവരങ്ങൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും പങ്കുവച്ചെന്ന് ആരോപിച്ചായിരുന്നു നടപടി. ഇറാഖിൽ അമേരിക്ക നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇദ്ദേഹം പിന്നീട് കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രായേലിനെ അംഗീകരിക്കാത്ത ഇറാൻ ഇസ്രായേൽ വിരുദ്ധ സംഘടനകളായ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും അകമഴിഞ്ഞ പിന്തുണ നൽകുന്നുണ്ട്. ഹമാസിന്റെ ഉന്മൂലനം ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിനിടെയാണ് ഇറാൻ മൊസാദിന്റെ ചാരനെ വധിച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്.